പിണറായി സർക്കാർ അധികാരത്തിൽ വന്നിട്ട് എട്ട് വർഷത്തോളമായി. എട്ട് വർഷത്തിനിടെ പ്രതിപക്ഷം കൊണ്ടുവന്ന ഒരുപാട് ആരോപണങ്ങൾ. ആ ആരോപണങ്ങളുടെ സ്ഥിതി ഇപ്പോഴെന്താണ്? ഈ ചോദ്യം ചോദിക്കുന്നത് സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായ കെ അനിൽകുമാറാണ്. വെറുതെ ചോദിക്കുകയല്ല അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹം ഒരു തുറന്ന കത്തെഴുതി പ്രതിപക്ഷ നേതാവിന് താങ്കൾ മറുപടി പറയണം എന്ന് പറഞ്ഞു. താങ്കൾ കോടതിയിൽ പോയിട്ടുണ്ടല്ലോ പല കേസുകളുമായി. ആ കേസിൻ്റെ സ്ഥിതി എന്താണ്? ഹൈക്കോടതിയിൽ താങ്കളും മുൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നൽകിയ കേസുകൾ, ആ കേസുകളുടെ സ്ഥിതി ഇപ്പോഴെന്താണ്? എല്ലാം തള്ളിപ്പോയില്ലേ? അതിനുശേഷം നിങ്ങൾ അപ്പീൽ നൽകും, സുപ്രീം കോടതിയിൽ പോകും എന്ന് പറഞ്ഞിട്ടുണ്ട് മാധ്യമങ്ങളോട്. എന്തുകൊണ്ടാണ് നിങ്ങൾ സുപ്രീം കോടതിയിൽ പോകാത്തത്? ഇതാണ് അനിൽകുമാർ ചോദിക്കുന്ന ചോദ്യം. അദ്ദേഹം തുറന്ന കത്തിലൂടെയാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. തുറന്ന കത്ത് ഇങ്ങനെയാണ്. വി ഡി സതീശന് ഒരു ഓർമ്മപ്പെടുത്തൽ. തുറന്ന കത്ത്. സാർ, അങ്ങ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവാണ്. രമേശ് Chennithala കഴിഞ്ഞ തവണ പ്രതിപക്ഷ നേതാവായിരുന്നല്ലോ. രണ്ടു നേതാക്കളും ചേർന്ന് ഒന്നും രണ്ടും പിണറായി സർക്കാരിനെതിരെ എത്ര ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നു. നിങ്ങളെ താരാട്ടുന്ന മാധ്യമങ്ങൾ അവക്ക് നല്ല പ്രചാരം നൽകിയിട്ടുണ്ട്. അതിനാൽ എൽ ഡി എഫ് സർക്കാരിനെതിരായ പൊതുബോധ നിർമ്മിതിയിൽ നിങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങളും മാധ്യമ പ്രചാരണങ്ങളും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മാസത്തിലാണ്. പത്തു വർഷത്തെ രണ്ടു സർക്കാരുകളെ പിണറായി നയിച്ചു. ഏതെങ്കിലും അഴിമതി കേസുകൾ വസ്തുതാപരമായി നിലനിൽക്കുന്നുണ്ടോ? കെ ഫോൺ പദ്ധതി, അതിൽ അഴിമതി ആരോപിച്ച് ഹൈക്കോടതിയിൽ നിങ്ങൾ രണ്ടുപേരും ചേർന്ന് കേസ് നൽകിയതിൽ അളവറ്റ നന്ദിയുണ്ട്. ഹൈക്കോടതി നിങ്ങളുടെ കേസ് തള്ളി. ടെൻഡറിലൂടെ ഏറ്റവും കുറഞ്ഞ തുകയ്ക്ക് നിർമ്മാണം നടത്തിയത് കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളായ ഭെൽ, റെയിൽടെൽ സംയുക്ത സംരംഭമാണെന്നതിനാൽ അഴിമതിയില്ല എന്ന് ഹൈക്കോടതി വിധിച്ചതാണല്ലോ. കേസ് തോറ്റപ്പോൾ അങ്ങ് പറഞ്ഞു സുപ്രീം കോടതിയിൽ പോകും, പിണറായിയെ തളക്കും. ഗ്രൂപ്പ് വഴക്കിനിടയിൽ അത് മറന്നോ? സുപ്രീം കോടതിയിൽ കേസ് നൽകാത്തത് എന്താ? കെ ഫോൺ കേസ് വേണ്ടേ? എന്താ ഒരു മൗനം? ധൈര്യമുണ്ടെങ്കിൽ അപ്പീൽ കൊടുക്കണം. മിണ്ടാട്ടം മുട്ടിയത് എന്ത്? അടുത്തത് എ ഐ ക്യാമറ. ഓർക്കുന്നില്ല അല്ലേ? ഏയ് അഴിമതി ക്യാമറയെന്നല്ലേ കളിയാക്കിയത്? കെൽട്രോൺ ടെൻഡർ വിളിച്ച് ഏറ്റവും കുറഞ്ഞ തുകയ്ക്ക് ക്യാമറ സ്ഥാപിച്ചതല്ലേ ഹൈക്കോടതി ചോദിച്ചു. നിങ്ങൾ എന്തു പറഞ്ഞു? ആ കേസിൽ പിണറായിയെ പൂട്ടണ്ടേ? ഇതിനിടയിൽ ഈ ചെറുക്കൻ എന്തിനു വന്നു? മാത്യു കുഴൽനാടൻ. മാസപ്പടി കേസ് ബി ജെ പിക്കാർ ഒന്ന് കുരുക്കിട്ട് തുടങ്ങിയതായിരുന്നു. പക്ഷേ കുഴൽനാടൻ പറ്റിച്ചു. വിജിലൻസ് കോടതിയിൽ പോയി. മൂവാറ്റുപുഴ, തിരുവനന്തപുരം രണ്ട് കോടതികൾ ഇരു കവിളുകളിലും തല്ലി. പിണറായിയുടേതല്ല, മാത്യു കുഴൽനാടനെ. ഒരു പരാതിയുമില്ലേ? ഹൈക്കോടതിയിൽ പോയിട്ട് എന്തായി? നിങ്ങൾ കൂടി സഹായിക്കാഞ്ഞിട്ടാണോ കുഴൽനാടൻ തോറ്റത്? ഇതിനിടയിൽ പൂഞ്ഞാറിൽ നിന്നൊരാൾ ദില്ലിയിൽ പോയി അമിത്ഷായെ കെട്ടിപ്പിടിച്ചു. പിണറായിയെ പൂട്ടും, നാം സാധാരണ കേൾക്കാത്ത എസ് എഫ് ഐ ഒ ദാ പിടിച്ചു കെട്ടിയെന്ന് മാധ്യമങ്ങൾ. എട്ട് മാസമായി മല പോലെ വന്നു, എന്നാലോ എലി പോലെയായില്ലേ? എസ് എഫ് ഐ ഒ വെറും കടലാസ് പുലി. പിണറായി അമിത്ഷായെപ്പറ്റി വയനാടുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് കേട്ടോ? അയാൾക്ക് അതിൽ അമിത്ഷായെ പേടിയില്ല. അല്ലെങ്കിൽ കേന്ദ്രമന്ത്രി നുണ പറഞ്ഞത് പച്ചക്ക് പറയില്ലല്ലോ. ഡീൽ അത് വിട്. കേന്ദ്രത്തിനെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത സമരത്തിലാണ് പിണറായിയുടെ എൽ ഡി എഫ്. ഒരു അഴിമതി കഥയും നിലനിൽക്കുന്നില്ല. കരുവന്നൂർ ഹൈക്കോടതിയുടെ വിധി വായിച്ചോ സാർ? പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോടാണ്. ഹൈക്കോടതിയുടെ വിധി വായിച്ചോ സാർ? സമയം കളയരുത്. ഏതെങ്കിലും കേസിൽ ബാക്കിയുണ്ടോ? നിങ്ങളുടെ നുണകൾ തകർന്നടിഞ്ഞു. ഇനി എന്താണ് ബാക്കി? ഏതെങ്കിലും കോടതിയിൽ ഏതെങ്കിലും കേസ് കൊടുത്ത് അഴിമതി ആരോപണങ്ങൾ കഴമ്പുണ്ടെങ്കിൽ തെളിയിക്കാൻ അപേക്ഷ. ഒന്നര കൊല്ലം കഴിഞ്ഞ് മറന്നുപോയെന്ന് പറയാതിരിക്കാനാണ് ഒരു ഓർമ്മപ്പെടുത്തൽ. യാതൊരു അഴിമതിക്കും കൂട്ടുനിൽക്കാത്ത സർക്കാരാണ് എൽ ഡി എഫിൻ്റേത്. അത് ഒരു വെല്ലുവിളിയാണ്. പ്രതിപക്ഷ നേതാവിനോട് ഭരണപക്ഷത്തിന്റെ വെല്ലുവിളി. Advocate K Anilkumar, C P I M Kerala സംസ്ഥാന കമ്മിറ്റി അംഗം എന്ന് പറഞ്ഞുകൊണ്ടാണ് തുറന്ന കത്ത് അവസാനിപ്പിക്കുന്നത്. നാം ആലോചിച്ച് നോക്കണം, ഇത്രയും പരസ്യമായി പ്രതിപക്ഷ നേതാവിനെ വെല്ലുവിളിക്കുകയാണ് സി പി ഐ എം നേതാവ് കെ അനിൽകുമാർ. മറുപടി പറയണ്ടേ പ്രതിപക്ഷം? മറുപടി പറയണ്ടേ രമേശ് Chennithala? മറുപടി പറയണ്ടേ വി ഡി സതീശൻ? നിയമസഭയ്ക്കകത്ത് ആരോപണങ്ങൾ ഉന്നയിച്ച മാത്യു കുഴൽനാടൻ ഇപ്പോൾ അദ്ദേഹം എവിടെയുണ്ട്? എസ് എഫ് ഐ ഒ എന്ന് പറഞ്ഞ് ഓടി നടന്ന മാത്യു കുഴൽനാടനും യു ഡി എഫും ഇപ്പോഴെവിടെയുണ്ട്? മാധ്യമങ്ങൾ വലിയ പ്രചാരമാണ് നൽകിയത്. വാർത്ത കൊണ്ടുവന്നത് തന്നെ മലയാള മനോരമയാണ്. malayala manorama ആ വാർത്ത കൊണ്ടുവന്ന സമയം പുതുപ്പള്ളി ഇലക്ഷൻ നടക്കുന്ന സമയമാണ്. പുതുപ്പള്ളി ഇലക്ഷനിൽ ചർച്ചയാക്കണം, സർക്കാരിനെതിരെ ചർച്ചയാക്കണം. പിന്നീട് സത്യം കുറച്ച് കഴിയുമ്പോഴല്ലേ പുറത്തു വരൂ, അപ്പോഴേക്കും ഇലക്ഷൻ കഴിയുമല്ലോ, സർക്കാരിനെതിരെയുള്ള വികാരമായി അത് മാറ്റി വോട്ടാക്കി മാറ്റാമല്ലോ. ഇതായിരുന്നു മലയാള മനോരമയുടെ അജണ്ട. യു ഡി എഫിന് വേണ്ടി malayala manorama ചെയ്ത പണി, വെറുപണി എന്ന് പറയരുത്, വിടുപണി എന്ന് പറയേണ്ടി വരും. അതാണ് malayala manorama ചെയ്തത്. ആ കേസ് ഇപ്പോൾ എന്തായി? പ്രതിപക്ഷം ഒന്നടങ്കം BJP യുടെ സഹായത്തോടുകൂടി അതിന് പുറകെ നടക്കുകയായിരുന്നില്ലേ? എന്ത് സംഭവിച്ചു? ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത് പ്രതിപക്ഷത്തിന്റെ മുഖത്തു നോക്കിയിട്ടാണ്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ പ്രതിപക്ഷത്തിന് ബാധ്യതയില്ലേ? പ്രതിപക്ഷത്തിന് മാത്രമാണോ ബാധ്യത? Kerala ത്തിലെ മാധ്യമങ്ങൾക്കും ബാധ്യതയില്ലേ? അതിന് കൂടി മാധ്യമങ്ങൾ കൂടി അതിനും മറുപടി പറയേണ്ടി വരും.